ആരിറക്കിയതാ? കെ എം മൗലവിയുടെ നേതൃത്വത്തിലുള്ള അൽ മുർഷിദ് മാസികയിലുള്ളതാ. ഇതിന്റെ ഒറിജിനൽ കോപ്പി നമ്മുടെ കയ്യിൽ നിഷേധിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലായതുകൊണ്ട് എന്നേക്കാളും ഒരു പത്ത് നാൽപ്പത് വയസ്സ് കൂടുതലുള്ളത് കൊണ്ട് കൊണ്ടടക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് കൊണ്ടുവരാതിരിക്കുക. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഒരു റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന അനുകരിക്കുന്ന ഒരാൾക്ക് റബീഉൽ അവ്വൽ വരുമ്പോൾ ആഘോഷിക്കാതിരിക്കാൻ കഴിയില്ല. ഇനി കേട്ടോളൂ, മൗലിദിന്റെ മജ്ലിസ്, ഈ കാര്യങ്ങൾ സാധിക്കുന്ന സദസ്സ്, അത് പുണ്യ സദസ്സ് തന്നെയാണ്. എങ്ങനെ? പുണ്യ സദസ്സ് തന്നെയാണ്. അതിൽ സംബന്ധിക്കുവാൻ തൗഫീഖ് ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരുമാണ്. മൗലൂദ് പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നവർ ഭാഗ്യവാന്മാരാണ്. അൽഹംദുലില്ലാ അൽഫമറ പറയും, അൽഹംദുലില്ലാ അൽഫമറ. ഈറ്റങ്ങൾക്ക് ഇപ്പൊ ഭാഗ്യമില്ല. അതിന് നമ്മളെന്താ കേട്ടാ? കേട്ടോളൂ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ മൗലൂദിന്റെ സദസ്സിൽ ഒരുപാട് ആലിമീങ്ങൾ ഉണ്ടാകണം, പങ്കെടുക്കണം എന്നൊക്കെ പറയണ്ടേ. ഇനി കേട്ടോളൂ, ഐക്യസംഘം രൂപീകരിച്ചപ്പോ മൗലൂദ് പരിപാടി ഉണ്ടായിരുന്നോ ഇല്ലേ? ഇവരുടെ മാസിക വരട്ടെ. ഈ സന്ദർഭത്തിൽ രണ്ട് കൊല്ലക്കാലമായി മുസ്ലിം ഐക്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗലൂദ് ആഘോഷം ഈ പ്രാവശ്യവും റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിച്ചുകൂട്ടി എന്നുള്ള വിവരം ഞങ്ങൾ വായനക്കാരെ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ദിവസം പോലും തെറ്റിയിട്ടില്ല. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തന്നെ നടത്തിയിട്ടുണ്ട്, അത് ഭംഗിയായി നടത്തിയിട്ടുണ്ട്, എല്ലാവരും അറിയിച്ചു കൊള്ളുന്നു. ഇനി കേട്ടോളൂ, ഏറിയാട് ലോവർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കൊണ്ടാടപ്പെട്ട ഈ സുദിനത്തിൽ കൂടിയ വിദ്യാർത്ഥി സമ്മേളനത്തിലും മഹായോഗത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനം, ബാല്യം, മതപ്രചരണം, സ്വഭാവവിശേഷം എന്നിങ്ങനെ നബി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മിക്ക ഭാഗങ്ങളെക്കുറിച്ച് മലയാളത്തിൽ ഓരോ മാന്യന്മാർ പ്രസംഗിച്ചു. ഇനി കേട്ടോളൂ, അർത്ഥമറിയാതെ കുറെ അറബി വാക്യങ്ങൾ വായിച്ചാലേ മൗലൂദ് ശരിയാകുകയുള്ളെന്ന് ശഠിക്കുന്നവർക്ക് നീരസം തോന്നാതിരിക്കുന്നവണ്ണം അറബിയിൽ മൗലൂദ് ഓതാനും സമയം നിയോഗിക്കാതിരുന്നില്ല. ഇപ്പൊ രണ്ട് മൗലൂദ്, ഒന്ന് മലയാള മൗലൂദും രണ്ട് അറബി മൗലൂദും. ഇനി പറഞ്ഞു അവിടെ കൂടിയവർക്ക് ഭക്ഷണവും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ വേണ്ടത്? ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലും മുപ്പത്തഞ്ചിലൊക്കെ തൗഹീദായ ഒരു കാര്യം, സുന്നത്തായ കാര്യം പിന്നെ എങ്ങനെ വിധേയത്തായി? എന്നിട്ട് കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയണ്ട, നമ്മൾ സമയം പരിമിതമാണ്, നിർത്തുക. ഇനി ഇവർ എത്ര നബിദിന പരിപാടി നടത്തി നോക്കും നിങ്ങൾ. ഈ അടുത്ത കാലം വരെ നടത്തിയില്ലേ? നിഷേധിക്കാൻ പറ്റും? അടുത്ത കാലം വരെ നടത്തിയ ഓരോ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഇത് രണ്ടായിരത്തി നടത്തിയത്, രണ്ടായിരത്തി അഞ്ചിൽ നടത്തിയത്, രണ്ടായിരത്തി മൂന്നിൽ നടത്തിയത്, രണ്ടായിരത്തി നാലിൽ നടത്തിയത്, രണ്ടായിരത്തി നാല് വരെ നടത്തിയതിൻ്റെ ഇവരെ നേതാക്കന്മാർ പങ്കെടുത്തതിൻ്റെ പത്രക്കെട്ടിങ് എൻ്റെ കയ്യിലുണ്ട്. നിഷേധിക്കാൻ പറ്റുമോ? അപ്പൊ തൗഹീദ് സുന്നത്തൊക്കെ ഇവർക്ക് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ തൗഹീദല്ല ഇരുപത്തിരണ്ടിലാകുമ്പോൾ, അപ്പത്തെ തൗഹീദല്ല മൂന്നിലാകുമ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളിതിലൊന്നും പെടണ്ട. നമുക്കൊരു പാരമ്പര്യമുണ്ട്. പൂർവികർ കാണിച്ചെന്ന മുത്തുനബിയും സഹാബത്തും താബിയങ്ങളും തബൗത്താബിയങ്ങളും അവരുടെ പിൻഗാമികളും കാണിച്ചെന്ന മാറ്റങ്ങളില്ലാത്ത പരിശുദ്ധമായ ദീന്, അതാണ് പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅ. അതിൻ്റെ നേർരൂപമാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ കൂടെ സജീവമായി കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ.